അങ്ങാടിക്കടവ് പ്ലാക്കിയിൽ ഓഡിറ്റോറിയത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. I R P C Ayyankunnu local group, Lions Club Iritty, Kannur Aster MIMS എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് അങ്ങാടിക്കടവ് പ്ലാക്കിയിൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. Lions Club of Iritty City President Nitheesh Joseph സ്വാഗതം പറഞ്ഞ ചടങ്ങിന് I R P C Iritty zonal committee അംഗം ഒ എ എബ്രഹാം മാസ്റ്റർ അധ്യക്ഷനായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. അങ്ങാടിക്കടവ് സേക്രഡ് ഹാർട്ട് ചർച്ച് വികാരി റവറന്റ് ഫാദർ ബോബൻ റാത്തപ്പള്ളി വിശിഷ്ടാതിഥിയായിരുന്നു. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നിൽ സൗജന്യ മരുന്ന് വിതരണം നടത്തി. I R P C Iritty zonal committee convener Pavithran Payam, Ayyankunnu panchayat member Sibi Vazhakkala, O T Appachan, James Plakkil, advocate Antony Puliyanmakkal തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബിജോയ് പ്ലാത്തോട്ടത്തിൽ നന്ദി പറഞ്ഞു. ആദ്യം രജിസ്റ്റർ ചെയ്ത നൂറ് രോഗികൾക്ക് സൗജന്യമായാണ് മരുന്നുകൾ വിതരണം ചെയ്തത്. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.